ഞാൻ അനിൽ വാസുദേവ്. ഇത് എൻ്റെ സുഹൃത്ത് സുഭാഷ് ചന്ദ്. അദ്ദേഹം നല്ലൊരു ഓടക്കുഴൽ വിദ്വാനാണ്. നല്ല രീതിയിൽ ഓടക്കുഴലിൽ പാട്ടുകളും കീർത്തനങ്ങളുമൊക്കെ ആലപിക്കുന്നൊരു വ്യക്തിയാണ്. തന്നെയല്ല ഒരു അധ്യാപകൻ കൂടിയാണ് അദ്ദേഹം. ഓടക്കുഴൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ മിടുക്കനായ ഒരു അധ്യാപകനാണ്. ക്ലാസ്സൊക്കെ എവിടെയാണ് നടക്കുന്നത്?
ക്ലാസ് ഇപ്പം നമ്മൾ പേഴ്സണൽ ട്യൂഷൻ ഉണ്ട്, ഓൺലൈനായിട്ട് എടുക്കുന്നുണ്ട്, ഓഫ്ലൈനായിട്ടെല്ലാം ഉണ്ട്.
ഓൺലൈനായിട്ടും ഉണ്ട്.
ഉം ഉം.
പിന്നെ അദ്ദേഹം കരാട്ട മാസ്റ്റർ കൂടിയൊക്കെയാണ്. അതും ഇതിൻ്റെ ഇടയ്ക്കുണ്ട്.
കരാട്ടെ ആ അതുണ്ട്, ക്ലാസ് എൻ്റെ അടുത്തുണ്ട്.
ഇപ്പം ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ടോ?
ഇപ്പോൾ ഞാൻ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈനായിട്ട് എടുക്കുന്നുണ്ട്, ഓഫ്ലൈനായിട്ടുണ്ട്, ഹോം ട്യൂഷനുണ്ട്, അങ്ങനെയൊക്കെ പോകുന്നുണ്ട് ക്ലാസ്.
അപ്പം എനിക്ക് വേണ്ടി ഗുരുവായൂരപ്പൻ്റെ ഒന്ന് ഒരു കീർത്തനം ആലപിക്കണം.
തീർച്ചയായിട്ടും നമുക്ക് ഒരു നേരമെങ്കിലും എന്നുള്ള പാട്ട് നമുക്ക്
ഒരു നേരമെങ്കിലും എന്നുള്ള എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കീർത്തനമാണ്.
ഓക്കെ ഓക്കെ,
അപ്പം എൻ്റെ സുഹൃത്തുക്കൾ അത് കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം.
തീർച്ചയായിട്ടും ആയി.